Hi friends, ഈ വീഡിയോയിൽ ഞാൻ developer options എങ്ങനെ എനേബിൾ ചെയ്യാം എന്ന് കാണിക്കാം. ആദ്യം നമ്മൾ ഈ സെറ്റിങ്സ് ആപ്പിലോട്ട് പോവുക, ഈ ആപ്പ് ഐക്കൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴോട്ട് പോയിട്ട് എബൌട്ട് ഡിവൈസിൽ ടാപ്പ് ചെയ്യുക. വീണ്ടും താഴോട്ട് പോവുക. എന്നിട്ട് വെർഷനിൽ ടാപ്പ് ചെയ്യുക. ഇവിടെ നമുക്ക് വെർഷൻ നമ്പർ കാണാം. ഈ വെർഷൻ നമ്പറിൽ നമ്മൾ 7 തവണ ടാപ്പ് ചെയ്യണം. 1 2 3 4 5 6 7. ഇപ്പം നമുക്ക് ഇവിടെ ഒരു മെസ്സേജ് കാണാം, you are now a developer. എന്നിട്ട് ബാക്കിലോട്ട് പോവുക, ഒന്നുകൂടെ ബാക്കിൽ പോവുക. എന്നിട്ട് അഡീഷണൽ സെറ്റിങ്സിൽ ടാപ്പ് ചെയ്യുക. എന്നിട്ട് താഴോട്ട് പോവുക. ഇവിടെ ഇപ്പം നമുക്ക് ഒരു പുതിയ ഓപ്ഷൻ കാണാൻ പറ്റും, developer options. ഇവിടെ ടാപ്പ് ചെയ്യുക. ഇവിടെ നമുക്ക് കുറേ പുതിയ ഓപ്ഷൻസ് കാണാം. ഇതെല്ലാം developer options ആണ്. ഇതിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ ഒരു ഓപ്ഷൻ എടുത്ത് എനേബിൾ ചെയ്യാം. ഫോർ എക്സാമ്പിൾ USB debugging, ഞാനിത് എനേബിൾ ചെയ്യാൻ പോവാം. ടാപ്പ് ചെയ്യുക, ടാപ്പ് ഓൺ ഓക്കെ. ഇപ്പോൾ ഞാൻ USB debugging enable ചെയ്തു. ഇതുപോലെ ഇവിടെ ധാരാളം ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്കത് എനേബിൾ ചെയ്യാം, അല്ലെങ്കിൽ ഡിസേബിൾ ചെയ്യാം. ഇപ്പോൾ ഡിസേബിൾ ചെയ്യണമെങ്കിൽ ഇവിടെ വീണ്ടും ടാപ്പ് ചെയ്തിട്ട് ഡിസേബിൾ ചെയ്യാം. നമുക്ക് ഇതിൻ്റെ ഉപയോഗം കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ developer options സ്റ്റോപ്പ് ചെയ്യാം. നമുക്കിവിടെ ടാപ്പ് ചെയ്തുകൊണ്ട് developer options സ്റ്റോപ്പ് ചെയ്യാം. നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ നമ്മൾ developer options സ്റ്റോപ്പ് ചെയ്യണം. കാരണം അതൊരു സെക്യൂരിറ്റി ഇഷ്യൂ ആണ്. നമ്മളത് എപ്പോഴും ഓണാക്കി ഇട്ടിരുന്നാൽ. അതുകൊണ്ട് ഉപയോഗം കഴിഞ്ഞിട്ട് developer options സ്റ്റോപ്പ് ചെയ്യുക. ഇങ്ങനെ നമുക്ക് ഡെവലപ്പർ ഓപ്ഷൻസ് എനേബിളും ഡിസേബിളും ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.